അസ്സലാമു അലൈക്കും. ഇത്തരത്തിലുള്ളൊരു വേദി ഞാൻ കുറേ കാലമായിട്ട് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എൻ്റെ സംശയം, ഞാൻ ഞാൻ ചോദ്യം ചോദിക്കുന്നതിന് മുന്നേ ഒരു കാര്യം പറയാം. ഞാനൊരു യുക്തിവാദിയോ അല്ലെങ്കിൽ എക്സ് മുസ്ലിമോ ഒന്നുമല്ല. ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴുള്ള കുറേ സംശയങ്ങളാണ്. ഞാൻ ഖുർആൻ പരിഭാഷയും ഹദീസ് ഗ്രന്ഥങ്ങളൊക്കെ വായിക്കുമ്പോൾ ഒരുപാട് പൊരുത്തക്കേടുകൾ എനിക്ക് കാണാൻ പറ്റി. ഇപ്പം നമ്മൾ ഓപ്പൺ ഡയലോഗിൻ്റെ യുക്തിയുടെ മതം എന്നാണല്ലോ നമ്മുടെ ക്യാപ്ഷൻസ് തന്നെ. പക്ഷേ യുക്തിരഹിതമായ കുറേ കാര്യങ്ങൾ, അല്ലെങ്കിൽ അതൊരു പക്ഷേ എൻ്റെ സംശയമായിരിക്കാം, അല്ലെങ്കിൽ എൻ്റെ അറിവില്ലായ്മ കൊണ്ടായിരിക്കാം, അതിൽ കാണാൻ പറ്റി. അതെങ്ങനെയാണ് പരിശുദ്ധ ഖുർആനിലും ഹദീസിലും അത്തരം യുക്തിരഹിതമായ വാക്കുകൾ അല്ലെങ്കിൽ സന്ദർഭങ്ങൾ വന്നത്? അതാണ് എൻ്റെ ചോദ്യം. ഈ ഒരു ക്ലാരിഫിക്കേഷനാണ് എനിക്ക് ആവശ്യം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇവിടെ ഉന്നയിക്കപ്പെട്ടിരിക്കുന്ന ചോദ്യം, വിശുദ്ധ ഖുർആനും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളും പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി അതിലൊരുപാട് പൊരുത്തക്കേടുകൾ കാണുന്നു, യുക്തിക്ക് വിരുദ്ധമായ ചില കാര്യങ്ങൾ കാണുന്നുണ്ട്, എന്താണ് അതിൻ്റെ വസ്തുത എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആനിലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിലോ ഒരു മനുഷ്യൻ്റെ പ്രായോഗികമായ യുക്തിക്ക് നിരക്കാത്ത ഒന്നും തന്നെ ഇല്ല. അത് ഉണ്ട് എന്ന് തെളിയിക്കാൻ ലോകത്ത് ഒരു വിമർശകനും ഇതുവരെ കാര്യകാരണ സഹിതം സാധിച്ചിട്ടില്ല, ഇനി സാധിക്കുകയും ഇല്ല. കാരണം മനുഷ്യൻ്റെ യുക്തിയെയും മനുഷ്യൻ്റെ ബുദ്ധിയെയും ചിന്തകളെയും എല്ലാം പടക്കുകയും അത് നിയന്ത്രിക്കുകയും ചെയ്യുകയും ചെയ്യുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് ഈ വിശുദ്ധ ഖുർആനും അവൻ്റെ പ്രവാചകൻ്റെ ഹദീസുകളും നൽകിയിട്ടുള്ളത് എന്നത് അതിൻ്റെ ഒന്നാമത്തെ ഉത്തരം. ഇനി ഒരു പക്ഷേ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധ ഖുർആനിലോ അല്ലെങ്കിൽ ഹദീസുകളിലൊക്കെ അല്ലെങ്കിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രത്തിലോ ഒക്കെ യുക്തിപരമായ ചില കാര്യങ്ങൾ കാണുന്നില്ലേ എന്ന സംശയം ഉണ്ടായേക്കാം. അതിന് ചില കാരണങ്ങൾ നമ്മൾ മനസ്സിലാക്കണം.
അതിലൊന്നാമത്തെ കാരണം, ഒരുപക്ഷെ അയാൾ ഹദീസായി അതല്ലെങ്കിൽ പ്രവാചകന്റെ ചരിത്രമായി മനസ്സിലാക്കിയ കാര്യങ്ങൾ അത് വ്യാജമായി പ്രവാചകന്റെ പേരിൽ ഉണ്ടാക്കിയ കളവുകളായിരിക്കാം, കള്ള ഹദീസുകളായിരിക്കാം. ഇപ്പൊ ഒരു ഉദാഹരണം പറയാം. ഇപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രവുമായി കൊണ്ട് ബന്ധപ്പെട്ട് സാധാരണയായി നാസ്തികന്മാരും യുക്തിവാദികളുമെല്ലാം ഉന്നയിക്കുന്നൊരു കാര്യമാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ സൈനബ് റളിയല്ലാഹുവിനെ ഒരു പകുതി വസ്ത്രത്തിൽ കാണാനിടയായി. സൈദ് റളിയല്ലാഹുവിൻ്റെ ഭാര്യയായ സൈനബ് റളിയല്ലാഹുവിനെ ഒരു പൂർണ്ണമായ വസ്ത്രത്തിലല്ലാതെ കണ്ടു. അതിൽ ആകൃഷ്ടനായതിനു ശേഷമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സൈനബ് റളിയല്ലാഹുവിനെ കല്യാണം കഴിച്ചത് എന്ന് പറയുന്ന ഒരു സംഭവം. ഇതൊരു പ്രവാചകന്റെ ജീവിതത്തിൽ എങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക? ഇത് യുക്തിഭദ്രമാണോ എന്നതാണ് സംശയം. നമ്മൾ പറയുന്നു അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ ഉണ്ടായി എന്നുള്ളത് ഒരിക്കലും തെളിയിക്കപ്പെട്ടിട്ടില്ല. അപ്പൊ തെളിയിക്കപ്പെടാത്തൊരു കാര്യത്തെ സംബന്ധിച്ചിടത്തോളം അത് യുക്തിയല്ലല്ലോ, യുക്തിപരമല്ലല്ലോ എന്ന് ചോദിക്കുന്നതിൽ യാതൊരു അർത്ഥവും ഇല്ല. രണ്ടാമതായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ ചില ആളുകൾ ചോദിക്കാറുണ്ട്, ഇപ്പൊ വിശുദ്ധ ഖുർആനിലൊക്കെ ഉണ്ടല്ലോ, അല്ലെങ്കിൽ പ്രവാചകന്റെ ഹദീസുകളുണ്ട്. ഇപ്പൊ പരലോകത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നോക്കുകയാണെങ്കിൽ അവിടെ നമ്മൾ നമസ്കാരം തൂക്കി കണക്കാക്കും, അതുപോലെ തന്നെ നമ്മുടെ നോമ്പ് അവിടെ തുലാസിലിട്ട് തൂക്കും. അപ്പൊ നമസ്കാരം എങ്ങനെ തൂക്കുക? ഇതെന്ത് യുക്തിയാണ്? അതല്ലെങ്കിൽ ഒരു മനുഷ്യന്റെ നോമ്പിനെയും ഹജ്ജിനെയും ഒക്കെ എങ്ങനെയാണ് തൂക്കി കണക്കാക്കുക? കാരണം അതൊരു വസ്തുവല്ലല്ലോ. ഒരു വസ്തുവല്ലാത്തൊരു വിഷയത്തെ എങ്ങനെയാണ് തൂക്കിക്കണക്കാക്കുന്നത്? അതുകൊണ്ട് വിശുദ്ധ ഖുർആനിലെ ആ പ്രയോഗങ്ങളും ഹദീസിലെ ആ പ്രയോഗങ്ങളുമെല്ലാം യുക്തിപരമാണോ എന്നതാണ് സംശയമുണ്ടാകാറ്. യഥാർത്ഥത്തിൽ നമ്മൾ ഈ ആധുനിക ശാസ്ത്രം പഠിക്കുന്ന ആളുകൾക്കറിയാം, ഇപ്പം നമ്മുടെ ഈ റൂമിൻ്റെ ടെമ്പറേച്ചർ നമുക്ക് കണക്കാക്കാൻ കഴിയും. ഈ റൂമിലുള്ളതിൻ്റെ ഈ റൂമിൻ്റെ തണുപ്പിന് നമുക്ക് കണക്കാക്കാൻ കഴിയും. അതുപോലും കണ്ടെത്തിയ മനുഷ്യന്മാരെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു സുബ്ഹാനഹു വതആലയും അവൻ്റെ പ്രവാചകനും അവൻ്റെ അമലുകൾ മനുഷ്യൻ്റെ അമലുകൾ തൂക്കുമെന്ന് പറയുമ്പോൾ അതിൽ യുക്തിരാഹിത്യം കാണേണ്ടതില്ല. ഇനി മൂന്നാമതൊരു കാരണം, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിയെ അത്ഭുതപ്പെടുത്തുന്ന കാര്യങ്ങൾ വിശുദ്ധ ഖുർആനിലുണ്ടായേക്കാം. ഇപ്പോ സൂറത്തു മുഹമ്മദിൽ കാണാം, സ്വർഗത്തിൽ കള്ളിൻ്റെ പുഴകളുണ്ട്, തേനിൻ്റെ പുഴകളുണ്ട്, പാലിൻ്റെ പുഴകളുണ്ട്. അപ്പൊ ഇതൊക്കെ എന്താണ്? ഒരു പാലിന് പുഴയുണ്ടാകാൻ പറ്റുമ്പോൾ തേനിൻ്റെ പുഴയുണ്ടാകുമെന്ന് ചോദിച്ചാൽ, ഉപ്പുരസമുള്ള വെള്ളം കൊണ്ട് സമുദ്രം പടച്ച പടച്ചറബിന് അത് നിസ്സാരമാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ സഹാബത്തിന് വിശുദ്ധ ഖുർആൻ ആയത്തോതി കൊടുക്കുകയാണ്. സത്യനിഷേധികളായ ആളുകൾ പരലോകത്ത് വരുമ്പോൾ അവർ മുഖം കുത്തിയാണ് നടക്കുക. സാധാരണ സാധാരണയായി മനുഷ്യന്മാർ രണ്ട് കാലുകളിലാണ് നടക്കാറുള്ളത്. അപ്പൊ ആ പരലോകത്ത് വരുമ്പോൾ സത്യനിഷേധികളായ ആളുകളെ മുഖം കുത്തി നടക്കുമെന്നത് ഒരു സഹാബി ചോദിച്ചു, നബി അതെങ്ങനെയാണ് സംഭവിക്കുക? കാരണം സാധാരണയായിക്കൊണ്ട് മനുഷ്യന്മാർ കാലുകുത്തിയാണല്ലോ കാലുകളാണ് നടക്കാറുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചൊരു ചോദ്യം ചോദിച്ചു, ഒരു മനുഷ്യനെ സൃഷ്ടിച്ച് അവൻ്റെ രണ്ട് കാലിൽ നടത്തിയ ആ പടച്ചറബിന് അവൻ്റെ ശരീരത്തിൽ ഒരു അവയവമായ മുഖത്തിൽ നടത്താൻ കഴിവുള്ളവനല്ലയോ? ഇതായിരുന്നു ചോദ്യം. ഈ രൂപത്തിലായിരിക്കും പലപ്പോഴും മനുഷ്യൻ്റെ ഈ പ്രമാണങ്ങൾ പഠിക്കുമ്പോൾ അത് യുക്തിക്കെതിരല്ലേ, അല്ലെങ്കിൽ ഇത് യുക്തിയാണോ എന്നൊക്കെ ചോദിക്കുന്ന ചോദ്യങ്ങൾ. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധ ഖുർആനും ഹദീസും പഠിക്കുമ്പോൾ ഒരിക്കലും ഒരു മനുഷ്യന് അസംഭവ്യമായ ഒരു കാര്യം ഖുർആനിലോ സുന്നത്തിലോ കാണാൻ സാധ്യമല്ല. അതാണ് യുക്തിക്കെതിരെന്ന് പറഞ്ഞത്. ഇപ്പം ഏതുപോലെ ഒരു ചതുരത്തിലുള്ള വട്ടം, ചതുരത്തിലുള്ള വട്ടം എന്നത് അസംഭവ്യമാണ്, മുഹാലാണ്, അത് യുക്തിഭദ്രമല്ല. കാരണം ചതുരം എന്നത് വേറെയാണ്, വട്ടം എന്നുള്ളത് വേറെയാണ്. അപ്പൊ ചതുരത്തിലുള്ള വട്ടം എന്നത് ഒരിക്കലും അസം ഒരിക്കലും സംഭവിക്കാത്ത കാര്യമാണ്. അങ്ങനെ സംഭവിക്കാത്ത ഒരു കാര്യം അഥവാ മുഹാലായ അസംഭവ്യമായ ഒരു കാര്യം അള്ളാഹുവിൻ്റെ ഖുർആനിലോ പ്രവാചകന്റെ ഹദീസുകളോ ഉണ്ടെന്ന് തെളിയിക്കാൻ ലോകത്താർക്കും സാധിച്ചിട്ടില്ല, ഇനി അത് സാധിക്കില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള വിമർശനങ്ങളൊന്നും, അപ്പോൾ ഇത്തരം പഠനങ്ങൾ നടത്തുന്ന ആളുകൾ, ഇങ്ങനെയുള്ള ആളുകൾ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് കാണുന്നതെങ്കിൽ അവിടെ നമ്മൾ മനസ്സിലാക്കണം, അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ വിശുദ്ധ ഖുർആൻ പറഞ്ഞ ആയത്തിന് സനുരിഹിം ആയാതിന ഫിൽ ആഫാഖി ഹത്താ യതബയ്യന ലഹും അന്നഹുൽ ഹഖ്. നമ്മൾ തിരക്ക് കൂട്ടാൻ പാടില്ല. അള്ളാഹുവിൻ്റെ ഖുർആനിലും പ്രവാചകന്റെ ഹദീസിലും ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സത്യമാണ് എന്ന് അവിടെ ചക്രവാളങ്ങളിൽ നാം അവർക്ക് കാണിച്ചു കൊടുക്കുമെന്നാണ്. നമ്മൾ സൂര്യനെ കാണാൻ ഒരു ബൈനോക്കുലർ എടുക്കാറില്ലല്ലോ, ഒരു ചന്ദ്രനെ കാണാൻ വലിയ വലിയ പിന്നെ ബൈനോക്കുലർ നമ്മൾ എടുക്കാറില്ല. നമുക്ക് നേർക്ക് നേരെ കണ്ണുകൊണ്ട് കാണാൻ കഴിയും. അതുപോലെ അവൻ്റെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കണ്ട് ബോധ്യപ്പെടുന്ന രൂപത്തിൽ ഈ വിശുദ്ധ ഖുർആനിലും പ്രവാചകന്റെ ഹദീസിലും പറഞ്ഞ കാര്യങ്ങളെ നാം അവർക്ക് വ്യക്തമാക്കി കൊടുക്കും.
അങ്ങനെ വ്യക്തമാക്കുന്ന തിരക്ക് കൂട്ടാൻ പാടില്ല. വലാ തസ്തഅജിലു, നിങ്ങൾ തിരക്ക് കൂട്ടരുത്. ഇന്ന് തന്നെ കിട്ടണം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നടക്കൂല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയാതിരുന്ന എത്രയോ കാര്യങ്ങൾ ഇന്ന് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നായ പാത്രത്തിൽ തലയിട്ടാൽ നിങ്ങൾ ഏഴ് പ്രാവശ്യം കഴുകണം എന്ന് പറഞ്ഞു. അതിൻ്റെ യുക്തി സഹാബത്ത് അന്വേഷിക്കാൻ പോയിട്ടില്ല. അതിലൊരു പ്രാവശ്യം നിങ്ങൾ മണ്ണ് കൊണ്ട് കഴുകണം എന്ന് പറഞ്ഞു. എന്തിനാ ഒരു പ്രാവശ്യം കഴുകുക, പിന്നെ എന്തിനാ ഏഴ് പ്രാവശ്യം കഴുകുന്നത്? അതിനെന്താ മണ്ണ് കൊണ്ട് കഴുകുന്നത്? ആ യുക്തി നമുക്ക് മനസ്സിലാകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. സംസമിന് ബറക്കത്തുണ്ട് എന്ന് പ്രവാചകൻ പഠിപ്പിച്ചു. അത് ഭൂമിയിലെ ഖൈറുൽ മാ, ഏറ്റവും ഏറ്റവും പരിശുദ്ധമായ ഖൈറുള്ള വെള്ളമാണെന്ന് മനസ്സിലാക്കാൻ പ്രവാചകന്റെ പ്രവാചകൻ പഠിപ്പിച്ചു. സഹാബത്ത് അങ്ങനെ തന്നെ ഉൾക്കൊണ്ടു. അവർ ലാബിലേക്ക് ടെസ്റ്റ് പിന്നെ ടെസ്റ്റിന് ഓടിയിട്ടില്ല. പക്ഷെ ഇന്ന് ലാബിൽ ടച്ച് ചെയ്താൽ നമുക്കതിൻ്റെ മഹത്വം മനസ്സിലാകുന്നുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞത്, അങ്ങനെ വിശുദ്ധ ഖുർആനും ഹദീസുകളും പഠിപ്പിക്കുമ്പോൾ പഠിക്കുന്ന സന്ദർഭത്തിൽ നമ്മുടെ യുക്തിക്കെതിരായി വല്ലതും തോന്നുന്നുണ്ടെങ്കിൽ നമ്മളവിടെ മനസ്സിലാക്കേണ്ടത് അത് നമ്മുടെ യുക്തിയുടെയും കാഴ്ചയുടെയും അതുപോലെ തന്നെ നമ്മുടെ വിവരത്തിൻ്റെയും പരിമിതിയാണ്. മഹാന ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്കൽ ഒരാൾ വന്നു. അയാൾ പറഞ്ഞു, എൻ്റെ മകൻ ഞാൻ പറഞ്ഞത് കേൾക്കുന്നില്ല, അവനെല്ലാം യുക്തിപരമായിക്കൊണ്ട് ചിന്തിക്കുകയാണ്, അവൻ്റെ യുക്തി ഉൾക്കൊണ്ടത് മാത്രമേ സ്വീകരിക്കുന്നുള്ളൂ, ഞാൻ എന്ത് ചെയ്യണം എന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിനോട് ചോദിച്ചു. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇവിടെ വാ, അപ്പൊ ആ ദൂരെ നിൽക്കുന്ന മനുഷ്യനെ നീ കാണുന്നുണ്ടോ ചോദിച്ചു. അതെ, അയാൾ ഒരു കറുത്ത ഡ്രസ്സ് ഇട്ടിട്ട് ഒരു മനുഷ്യൻ അവിടെ നിൽക്കുന്നുണ്ട്. ശരി, ആ മനുഷ്യന്റെ ബാക്കിൽ നിൽക്കുന്ന കുറച്ച് കുതിരകളുണ്ട്, ആ കുതിരകളെ നിനക്ക് കാണാൻ കഴിയുന്നുണ്ടോ ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, എനിക്ക് വ്യക്തമായി കാണാൻ കഴിയുന്നില്ല. അപ്പൊ നിന്റെ കണ്ണിന്റെ മുന്നിലുള്ള കാര്യം പോലും നിനക്ക് വ്യക്തമായി കാണാൻ കഴിയുന്നില്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും നിന്റെ ബുദ്ധിയും അതുപോലെ തന്നെ നിന്റെ യുക്തിയിലും മനസ്സിലാകണമെന്ന് വിചാരിക്കുന്നതും ശാഠ്യം പിടിക്കുന്നതിൽ എന്താ അർത്ഥമാണുള്ളത് എന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു മനുഷ്യനോട് ചോദിക്കുകയാണ്. ഈ കാര്യമാണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്. അപ്പോൾ വിശുദ്ധ ഖുർആനിലും പ്രവാചകന്റെ ഹദീസിലും അങ്ങനെ ഒന്നില്ല. അങ്ങനെ ഉണ്ട് എന്ന് ആരെങ്കിലും കാര്യകാരണ സഹിതം തെളിയിക്കുകയാണെങ്കിൽ അവരെ നമ്മൾ ഈ വിഷയത്തിലേക്ക്, ഓപ്പൺ ഡയലോഗിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.